മതസൗഹാർദ്ദ സമ്മേളനം. നാനാജാതി മതസ്ഥർ ഇടകലർന്ന് വസിക്കുന്ന ഭാരതത്തിൽ പരസ്പരം അറിയുവാനും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും മതസൗഹാർദ്ദ സമ്മേളനം ഉപകരിക്കും. വിവേകപൂർവ്വം ആസൂത്രണം ചെയ്ത് വേണം ഇത്തരം സമ്മേളനങ്ങൾ നടത്തുവാൻ. പങ്കെടുക്കുന്ന മതനേതാക്കൾ പരസ്പരം ആലോചിച്ച് സമ്മേളനത്തിൻ്റെ വിശദാംശങ്ങൾക്ക് രൂപം നൽകണം. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ സമുദായങ്ങളാണ് മുഖ്യമായും കേരളത്തിലുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് ഇവിടെ ഒരു മാതൃകാ മതസമ്മേളനത്തിൻ്റെ നടപടി ആവിർഭവിക്കുന്നത്. സമ്മേളനത്തിന് നിലവിളക്ക്, താലത്തിൽ പുഷ്പങ്ങൾ, പനിനീർ തുടങ്ങിയവ കരുതിയിരിക്കണം. ദീപം തെളിക്കുവാനുള്ള പ്രതിനിധികളെ നേരത്തെ നിശ്ചയിക്കണം. ആമുഖ നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞ് വേണം ആരംഭിക്കുവാൻ. ആദ്യം ഒരു പാട്ട് പാടണം. വിജ്ഞാപനം. ദൈവപിതാവ് സ്നേഹമാകുന്നു, സ്നേഹം തന്നെയാകുന്നു. ആ പിതാവിൻ്റെ മക്കളായ നമുക്ക് പരസ്പര സ്നേഹത്തിൽ വളരണം. എല്ലാ മതങ്ങളുടെയും സാരാംശം സ്നേഹം വളരണമെന്നുള്ളതാണ്. ദാർശനികനായ സെൻറ്റ് പോള് സ്നേഹത്തിൻ്റെ വിവിധ ഗുണങ്ങൾ വിവരിക്കുന്നുണ്ട്. ലക്ഷണയുക്തമായ സ്നേഹം നമ്മിൽ ദൈവഛായയും സാദൃശ്യവും സദൃശ്യമായ നമ്മളിൽ കുടികൊള്ളുന്നു എന്ന് നാം മനസ്സിലാക്കണം. സ്നേഹം എന്ന വാക്കിൻ്റെ ആ സ്ഥാനത്ത് നമുക്ക് പേര് ചേർത്ത് ചിന്തിച്ചു നോക്കാം. സ്നേഹം ദീർഘശാന്തതയുള്ളതാകുന്നു, സ്നേഹം ദയുള്ളതാകുന്നു, സ്നേഹം അസൂയപ്പെടുന്നില്ല, സ്നേഹം സ്വയം പ്രശംസിക്കുന്നില്ല, സ്നേഹം അഹങ്കരിക്കുന്നില്ല, സ്നേഹം പരുഷമായി സംസാരിക്കുന്നില്ല, സ്നേഹം സ്വാർത്ഥം തേടുന്നില്ല, സ്നേഹം കോപിക്കുന്നില്ല, സ്നേഹം തിന്മ വിചാരിക്കുന്നില്ല, സ്നേഹം അധർമ്മത്തിൽ സന്തോഷിക്കുന്നില്ല, സ്നേഹം സത്യത്തിൽ സന്തോഷിക്കുന്നു, സ്നേഹമെല്ലാം സഹിക്കുന്നു, സ്നേഹമെല്ലാം വിശ്വസിക്കുന്നു, സ്നേഹം എല്ലാം ക്ഷമിക്കുന്നു, സ്നേഹം ഒരിക്കലും ക്ഷയിക്കുകയില്ല. സ്നേഹം സുകൃതങ്ങളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠമാകുന്നു. മനുഷ്യൻ വിശ്വാസം കൊണ്ട് മാത്രമല്ല പ്രവൃത്തി കൊണ്ടും കൂടിയാണ് നീതീകരിക്കപ്പെടുന്നത്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്.
ഒരു സഹോദരനെ സഹോദരിയോ ആവശ്യത്തിന് ഭക്ഷണമോ വസ്ത്രമോ ഇല്ലെന്ന് കാണുമ്പോൾ നമ്മളിൽ ആരെങ്കിലും ശരീരത്തിനാവശ്യമായ അവർക്ക് കൊടുക്കാതെ നീ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നിങ്ങനെയൊക്കെ അവരോട് പറയുന്നുവെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? സ്നേഹാന്വിതമായ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. സെൻറ്റ് ജെയിംസ് 2:15-17 വരെ. ഒന്നാം വായന. സർവ വേദങ്ങളിലൂടെ ഈശ്വരൻ അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ഹൃദയങ്ങളെ ഞാൻ കൂട്ടിവിളിക്കുന്നു, നിങ്ങളുടെ മനസ്സുകളെ ഞാൻ സംയോജിപ്പിക്കുന്നു. എല്ലാവിധ വിദ്വേഷത്തിൽ നിന്നും നിങ്ങൾ വിമുക്തരായിരിക്കണം. പരസ്പരം ആത്മാർത്ഥമായി സ്നേഹിക്കണം. സഹോദരങ്ങൾ അന്യോന്യം വേദനിപ്പിക്കാതിരിക്കണം. ആത്മധൈര്യത്തോടും നിഷ്ഠയോടും കൂടി പരസ്പരം ബന്ധിതമായിരിക്കുക. സൗമ്യഭാവനയിൽ സംസാരിക്കുക. സൗഹാർദ്ദത്തിൻ്റെ ഭക്ഷണപാനീയങ്ങൾ പങ്കിടുക. ഏകമനസ്സായി ഈശ്വരാത്മക നന്മയ്ക്ക് അണയുക. ഭഗവത്ഗീതയുടെ ഈ സന്ദേശം വായിക്കുക. ആരെന്നെ ഏതു വിധത്തിൽ ഭജിക്കുന്നുവോ അവരെ ഞാൻ ആ നിലയിൽ തന്നെ അനുഗ്രഹിക്കുന്നു. ഏത് നിലയിലും ഏത് രൂപത്തിലും ആയാലും എല്ലാം എൻ്റെ മാർഗത്തെയാണ് അനുവർത്തിക്കുന്നത്. ഭഗവത്ഗീത 18:61. ഈ സന്ദേശമാണ്. ഇതിനെ തുടർന്നൊരു എണ്ണം വായിക്കാവുന്നതാണ്. രണ്ടാം വായന. പ്രസിദ്ധമായ ഖുർആനിൽ മതമൈത്രിയെക്കുറിച്ചുള്ള പ്രസക്തമായ വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. പറയുക, അള്ളാഹുവിലും ഞങ്ങൾക്കായി അവതരിപ്പിക്കപ്പെട്ട ഇബ്രാഹിം, ഇസ്മായേൽ, ഇസ്ഹാക്ക്, യാക്കോബ് എന്നിവർക്കും സന്തതികൾക്കും നീ അവതരിക്കപ്പെട്ടതിലും മൂസ, ഈസ എന്നിവരിലും മറ്റ് പ്രവാചകന്മാരിലും അവരുടെ നാഥനിൽ നിന്ന് നൽകപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവരിൽ ആർക്കിടയിലും ഞങ്ങൾക്ക് വിവേചനം കാണിക്കുന്നതല്ല. ഞങ്ങൾ അള്ളാഹുവിനെ മാത്രം അനുസരണം പുലർത്തുന്നതാണ്. എല്ലാ സമുദായത്തിനും നാം അനുഷ്ഠാനത്തിൻ്റെ മാർഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനാൽ പ്രവാചകന്മാരെ ഇക്കാര്യത്തിൽ അവർ നിങ്ങളോട് കലഹിക്കേണ്ടതില്ല. മതത്തിൽ ഒരു വിധത്തിലുള്ള ബലപ്രയോഗങ്ങളുമില്ല. ആകാശത്തിൽ നിന്ന് സ്വയം സംരക്ഷിക്കപ്പെടുന്നതിന് അള്ളാഹു അനുമതി നൽകിയില്ലെങ്കിൽ സന്യാസി മഠങ്ങളും ക്രിസ്തീയ ദേവാലയങ്ങളും ജൂതപ്പള്ളികളും മുസ്ലിം മോസ്കുകളും എല്ലാം തകർക്കപ്പെടുമായിരുന്നു. അവയിൽ വെച്ച് അള്ളാഹുവിൻ്റെ നാമം ധാരാളമായി സ്മരിക്കപ്പെടുന്നു. ലോകരക്ഷകനായ യേശുക്രിസ്തു ആദ്യമായി നടത്തിയ ഗിരിപ്രഭാഷണത്തിൽ അരുളി ചെയ്തു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. എന്നാൽ ഉപ്പിൻ്റെ ഉറവിട്ട് പോയാൽ അതുകൊണ്ട് എന്ത് ഉറകൂട്ടും? പുറത്തെറിഞ്ഞ് കളഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ അതൊന്നിനും ഉപകരിക്കുകയില്ല. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. മലമുകളിൽ പണിത പട്ടണത്തിന് മറഞ്ഞിരിക്കുവാൻ സാധിക്കുകയില്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് വീട്ടിലുള്ളവർക്കെല്ലാം വെളിച്ചം പകർന്നു കൊടുക്കുന്നു. ഇങ്ങനെ മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മിത്രങ്ങളെ സ്നേഹിക്കുക, ശത്രുക്കളെ വെറുക്കുക എന്ന ചൊല്ല് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുവിൻ. അപ്പോൾ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി ജീവിക്കും. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അതുതന്നെ നിങ്ങൾ അവരോടും പ്രവർത്തിക്കുവിൻ. ഇതുതന്നെയാകുന്നു വേദനിയമങ്ങളും പ്രവചനങ്ങളും. മത്തായി 7:12. യേശു അവസാന അത്താഴ സമയത്ത് പ്രാർത്ഥിച്ചു, പിതാവേ, ലോകത്തിൽ നിന്ന് അങ്ങ് എനിക്ക് നൽകിയ മനുഷ്യർക്ക് അങ്ങയുടെ നാമം ഞാൻ വെളിപ്പെടുത്തി. പിതാവേ, നമ്മെപ്പോലെ ഇവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് നൽകിയ അങ്ങയുടെ നാമത്തിൽ അവരെ കാത്തുകൊള്ളുവേൻ. സമൂഹ പ്രാർത്ഥന. ദൈവമക്കളായ നമുക്കെല്ലാവർക്കും പരസ്പര സ്നേഹത്തോടും ഐക്യത്തോടും കൂടി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടികളായ ഞങ്ങളെല്ലാവരും ഏക സഹോദരങ്ങളെപ്പോലെ ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ഇടയിലുള്ള ഉച്ചനീചത്വങ്ങൾ പരിഹരിച്ചും ഭിന്നതകൾ അവസാനിപ്പിച്ചും എല്ലായിടത്തും അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാനുള്ള കൃപാവരം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്കായി പ്രപഞ്ചം മുഴുവൻ സംവിധാനം ചെയ്തു നൽകിയ സർവശക്തൻ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അവിടുത്തെ അരുമസന്താനങ്ങളായി നമുക്കെല്ലാവർക്കും ഒരുമയിലും സ്നേഹത്തിലും വർത്തിക്കുവാനുള്ള കൃപാവരം അവിടുന്ന് നമുക്ക് നൽകട്ടെ. മറ്റുള്ളവർ നമ്മോട് ചെയ്യുന്ന കാര്യങ്ങളും അപരാധങ്ങളും പൊറുത്ത് അവരോട് സ്നേഹപൂർവ്വം പ്രവർത്തിക്കുവാനുള്ള വിശാല ഹൃദയം നമുക്ക് ലഭിക്കുമാറാകട്ടെ. ഏതേത് മതങ്ങളിൽപ്പെട്ടവരാണെങ്കിലും ഏതേത് തലത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നമ്മുടെ സിരകളിലൂടെ ഒഴുകുന്ന രക്തത്തിൻ്റെ നിറം ഒന്നായിരിക്കുന്ന പോലെ സുഖത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും സാഹചര്യങ്ങളിലും നമുക്ക് ഏകമനസ്സോട് വർത്തിക്കാം. ഇഹലോക ജീവിതാന്ത്യത്തിൽ നമുക്കെല്ലാവർക്കും സ്നേഹപിതാവായ ദൈവത്തിൽ വിലയം പ്രാപിക്കുവാനും പരസ്പരം ദർശിച്ച് നിത്യാനന്ദം അനുഭവിക്കുവാനുള്ള കൃപാവരം ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.